ഓപ്പറേഷൻ സിന്ദൂറിനിടെ പാകിസ്ഥാന്റെ ആണവ ബന്ധമുള്ള കിരാന കുന്നുകൾ ഇന്ത്യ ആക്രമിച്ചതായി ഉപഗ്രഹ ചിത്രങ്ങൾ സൂചന നൽകുന്നു. ഓപ്പറേഷൻ സിന്ദൂറിനിടെ പാകിസ്ഥാന്റെ ആണവ ബന്ധമുള്ള കിരാന കുന്നുകളിൽ ആക്രമണം നടത്തിയെന്ന വാർത്ത ഇന്ത്യ നിഷേധിച്ചിരുന്നു. ഇപ്പോൾ 2 മാസത്തിലേറെ കഴിഞ്ഞപ്പോൾ പുതിയ ഉപഗ്രഹ ചിത്രങ്ങൾ വ്യത്യസ്തമായ ഒരു കഥ പറയുന്നു. സൈറ്റിൽ സാധ്യമായ മിസൈൽ ആക്രമണത്തിന്റെ ആഘാതം കാണിക്കുന്ന ദൃശ്യങ്ങളും കേടുപാടുകളുടെയും വേഗത്തിലുള്ള അറ്റകുറ്റപ്പണികളുടെയും സൂചനകളും ജിയോ ഇന്റലിജൻസ് വിദഗ്ധൻ ഡാമിയൻ സൈമൺ പങ്കിട്ടു. ഓപ്പറേഷൻ സിന്ദൂറിനിടെ പാകിസ്ഥാന്റെ സെൻസിറ്റീവ് ആണവ ബന്ധമുള്ള കിരാന കുന്നുകൾ ആക്രമിച്ചുവെന്ന വാർത്ത ഇന്ത്യ നിഷേധിച്ചിട്ട് 2 മാസത്തിലേറെയായി. ജിയോ ഇന്റലിജൻസ് വിദഗ്ധൻ ഡാമിയൻ സൈമൺ വിശകലനം ചെയ്ത പുതിയ ഉപഗ്രഹ ചിത്രങ്ങൾ ഇന്ത്യയുടെ ഔദ്യോഗിക നിലപാടിന് വിരുദ്ധമായതാണെന്ന് തോന്നുന്നു. മിസൈൽ ആക്രമണത്തിന്റെയും കേന്ദ്രത്തിലുണ്ടായ നാശനഷ്ടങ്ങളുടെയും തെളിവുകൾ ദൃശ്യങ്ങൾ സഹിതം കാണിക്കുന്നു. 2025 ജൂണിൽ പകർത്തിയ ഗൂഗിൾ എർത്തിൽ നിന്നുള്ള പുതിയ ചിത്രങ്ങൾ പാകിസ്ഥാനിലെ സർഗോദ ജില്ലയിലെ Kirana Hills മേഖലയിലെ ഒരു ആഘാത പ്രദേശത്തെ സൂചിപ്പിക്കുന്നു. ഡേറ്റ വിശകലനം ചെയ്ത സൈമൺ ആക്രമണ സ്ഥലത്ത് ദൃശ്യമായ നാശനഷ്ടങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എക്സിൽ ചില കണ്ടെത്തലുകൾ പങ്കിട്ടു. സമീപത്തുള്ള സർഗോദ എയർബേസിലെ അടുത്തിടെ നന്നാക്കിയ റൺവേകളുടെ അടയാളങ്ങളും അദ്ദേഹം എടുത്തു കാണിച്ചു. ഇത് ഓപ്പറേഷനിൽ കേടുപാടുകൾ സംഭവിച്ചതായി സൂചിപ്പിക്കുന്നു. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ പാകിസ്ഥാൻ പിന്തുണയുള്ള ഭീകരർ വിനോദസഞ്ചാരികളെ കൊലപ്പെടുത്തിയതിന് പകരമായി മെയ് 9, 10 തീയതിയിൽ ഇന്ത്യ operation sindoor ആരംഭിച്ചു. ഈ ഓപ്പറേഷനിൽ ഇന്ത്യൻ വ്യോമസേന നിരവധി ഉയർന്ന മൂല്യമുള്ള പാകിസ്ഥാൻ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടതായി റിപ്പോർട്ടുണ്ട്. പാകിസ്ഥാന്റെ ആണവായുധ അടിസ്ഥാന സൗകര്യങ്ങളുടെ ഭാഗമാണെന്ന് വിശ്വസിക്കപ്പെടുന്ന ഉയർന്ന സുരക്ഷാ മേഖലയാണ് Kirana Hills. ഭൂഗർഭ സംരക്ഷണ സൗകര്യങ്ങൾ ഇവിടെയുണ്ടെന്നും 1980കളിൽ സബ് ക്രിട്ടിക്കൽ ആണവ പരീക്ഷണങ്ങൾക്കുള്ള ഒരു സ്ഥലമായിരുന്നുവെന്നും റിപ്പോർട്ടുണ്ട്. റഡാർ സ്റ്റേഷനുകൾ, സൈനിക തുരങ്കങ്ങൾ, സർഗോധ വ്യോമതാവളത്തോടുള്ള സാമീപ്യം എന്നിവയാൽ അതിന്റെ തന്ത്രപരമായ മൂല്യം വർദ്ധിക്കുന്നു. മെയ് 12-ന് നടന്ന ഒരു പത്രസമ്മേളനത്തിൽ കിരാന ഹിൽസിനെ കുറിച്ച് ചോദിച്ചപ്പോൾ Director General of Air Operations Air Marshal AK Bharati പരിഹാസത്തോടെ പ്രതികരിച്ചു. കിരാന ഹിൽസിൽ ചില ആണവ ഇൻസ്റ്റലേഷനുകൾ ഉണ്ടെന്ന് ഞങ്ങളോട് പറഞ്ഞതിന് നിങ്ങൾക്ക് നന്ദി. ഞങ്ങൾക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. ഞങ്ങൾ കിരാന ഹിൽസിൽ ആക്രമണം നടത്തിയിട്ടില്ല.
അദ്ദേഹം ഇങ്ങനെ ചോദ്യത്തിന് ഉത്തരം നൽകുന്നതിനിടെ അദ്ദേഹത്തിന്റെ വിചിത്രമായ പുഞ്ചിരി ഓൺലൈനിൽ ചില ഊഹാപോഹങ്ങൾക്ക് കാരണമായി. ആ ക്ലിപ്പ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വൈറലായിരുന്നു. സർഗോധ വ്യോമത്താവളത്തിലെ റൺവേകൾ വേഗത്തിൽ നന്നാക്കിയതായും ഉപഗ്രഹ ചിത്രങ്ങൾ കാണിക്കുന്നു. ഇത് വളരെ മുൻഗണനയുള്ള തന്ത്രപ്രധാനമായ സ്ഥലമെന്ന അതിന്റെ പദവി ശക്തിപ്പെടുത്തുന്നു. ഇന്ത്യൻ ആക്രമണത്തിനിടെ നേരിട്ടുള്ള ആഘാതം സംഭവിച്ചിരിക്കാമെന്നാണ് ഈ നാശനഷ്ടങ്ങൾ സൂചിപ്പിക്കുന്നത്. ആക്രമണത്തിനിടെ ഇന്ത്യ ഏകദേശം 15 ബ്രഹ്മോസ് മിസൈലുകളും മറ്റ് കൃത്യതയുള്ള യുദ്ധോപകരണങ്ങളും വിക്ഷേപിച്ചതായി റിപ്പോർട്ടുണ്ട്. ഈ ഓപ്പറേഷൻ പാകിസ്ഥാന്റെ 13 പ്രധാന വ്യോമത്താവളങ്ങളിൽ 11 എണ്ണത്തിനും വലിയ കേടുപാടുകൾ വരുത്തി. ഇത് അവരുടെ വ്യോമ പ്രതിരോധത്തെയും സൈനിക അടിസ്ഥാന സൗകര്യങ്ങളെയും സാരമായി ബാധിച്ചു. ദൃശ്യങ്ങളിൽ നിന്ന് വെളിപ്പെട്ട നാശനഷ്ടങ്ങളുടെ വ്യാപ്തി സൂചിപ്പിക്കുന്നത് പാകിസ്ഥാൻ സൈന്യം അപ്രതീക്ഷിതമായി പ്രശ്നം മനസ്സിലാക്കിയെന്നും കൂടുതൽ സംഘർഷം തടയുന്നതിനായി Director General of Military Operation തലത്തിലുള്ള ചർച്ചകളിലൂടെ ഉടനടി വെടിനിർത്തൽ ആവശ്യപ്പെടാൻ അവർ നിർബന്ധിതരായിരിക്കാം എന്നതുമാണ്. പാകിസ്ഥാൻ ഭൂഗർഭ കോട്ടകൾ നിർമ്മിച്ച് ആണവ മിസൈലുകൾ സംരക്ഷിക്കുന്ന ഇടമാണ് Kirana Hills എന്നാണ് പൊതുവെയുള്ള അഭിപ്രായങ്ങൾ. ഇത് പഞ്ചാബ് പ്രവിശ്യയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഉപഗ്രഹ ചിത്രങ്ങളിലൂടെ പല കാലത്തായി പാകിസ്ഥാന്റെ ഈ ഭൂഗർഭ സൗകര്യങ്ങൾ വെളിപ്പെട്ടിട്ടുണ്ട്. ഈ ആണവ സൗകര്യങ്ങൾ ലോകത്തിന് മുന്നിൽ വെളിപ്പെട്ടിട്ടുണ്ട്. അവിടെ അനവധി തുരങ്കങ്ങൾ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഉപഗ്രഹങ്ങളുടെയോ അല്ലെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളുടെയോ എന്നും കണ്ണിൽപ്പെടാതെ, ആരുടെയും പ്രവേശനം അവിടെ അനുവദിക്കാതെ, ആരാലും നുഴഞ്ഞുകയറ്റങ്ങൾ അവിടെ സംഭവിക്കാതെ നോക്കാനുമൊക്കെ ഇത്തരം സുരക്ഷിതമായ ഒരു മേഖല അവർ തിരഞ്ഞെടുത്തതായിരിക്കണം. എന്നാൽ അത്യാധുനിക വ്യോമസേനകളുടെ കൈവശം എല്ലാം തന്നെ വളരെ മാരകമായ ബങ്കർ ബസ്റ്റർ ബോംബുകളുണ്ട്. അതിപ്പോൾ ഇന്ത്യയും വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാന്റെ ഇത്തരം നിലവറകൾ നശിപ്പിക്കാൻ അത്തരം ബോംബുകൾ കൊണ്ട് സാധ്യമായേക്കാം. സർഗോധ വിമാനത്താവളത്തിൽ നിന്ന് ഏകദേശം 8 കിലോമീറ്റർ വടക്ക് കിഴക്കായാണ് ഈ കിരാന കുന്നുകളിലെ ഈ ഭൂഗർഭ സൗകര്യം അവർ സ്ഥാപിച്ചിട്ടുള്ളത്. 67.59 സ്ക്വയർ കിലോമീറ്റർ വിസ്തൃതിയും 39 കിലോമീറ്റർ ചുറ്റളവും ഈ സ്ഥലത്തിനുണ്ട്. സുരക്ഷാ ലംഘനങ്ങൾ സംഭവിക്കുന്നത് ഒഴിവാക്കാൻ പാകിസ്ഥാൻ സർക്കാർ ഈ മുഴുവൻ പ്രദേശവും ഏറ്റെടുത്തിട്ടുണ്ടാകാം എന്നാണ് ചില റിപ്പോർട്ടുകൾ. റോഡ്, റെയിൽ, വായു മാർഗങ്ങളിലൂടെ ഈ സ്ഥലം മികച്ച രീതിയിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. എന്നാൽ വിവിധ ഭീഷണികളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കാനുള്ള എല്ലാ കാര്യങ്ങളും അവിടെ ഉണ്ടെന്നും പറയപ്പെടുന്നു. 1983-നും 1990-നും ഇടയിൽ പാകിസ്ഥാൻ ആണവ പരീക്ഷണങ്ങൾക്കുള്ള തയ്യാറെടുപ്പുകൾ US ഉപഗ്രഹങ്ങൾ കണ്ടെത്തിയതോടെയാണ് ഈ കിരാന ഹിൽസിന്റെ പ്രാധാന്യം വെളിപ്പെട്ടത്.
എന്നാൽ ഡാമിയൻ സൈമൺ മറ്റൊരു കാര്യവും പറയുന്നുണ്ട്. വലിയ തോതിലുള്ള ഒരു ആക്രമണം അവിടെ ഉണ്ടായതായി ഈ ചിത്രങ്ങൾ സൂചന നൽകുന്നില്ലെന്നും അദ്ദേഹം പറയുന്നു. രണ്ട് ചിത്രങ്ങൾ അദ്ദേഹം താരതമ്യം ചെയ്യുന്നുണ്ട്. രണ്ട് ചിത്രങ്ങൾ തമ്മിലുള്ള വ്യത്യാസം, ഒന്നിൽ ഭൂമിക്കടിയിൽ ആഘാതമേറ്റതിനോ മിസൈൽ തുളച്ചു കയറിയതിനോ സൂചന നൽകുന്നില്ല. ഇത് ഒരു കുന്നിൻ്റെ ഒരു വശം മാത്രമാണ്. അതിൻ്റെ സമീപത്തൊന്നും വളരെ പ്രത്യേകതയായിട്ടുള്ളതോ രഹസ്യാത്മകമായിട്ടുള്ളതോ മൂല്യമേറിയ രഹസ്യങ്ങളുള്ളതോ ആയ ഒന്നുമില്ല. ഒരു പക്ഷേ ഇത് ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ള ഒരു മുന്നറിയിപ്പ് ആക്രമണമായിരിക്കാം എന്നാണ് സൈമൺ പറയുന്നത്. തുരങ്കങ്ങൾ ഇതിൽ നിന്ന് കുറച്ചുകൂടി ദൂരെയാണ്, അവയ്ക്ക് കേടുപാടുകൾ സംഭവിച്ചതായി കാണുന്നില്ല എന്നാണ് ഒരു സോഷ്യൽ മീഡിയ ഉപഭോക്താവിൻ്റെ ചോദ്യത്തിന് മറുപടിയായി ഡാമിയൻ സൈമൺ പറയുന്നത്.